ഓൾ കേരള ട്രേഡേഴ്സ് അസോസിയേഷൻ AKTAയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനുവരി 31-ന് ബുധൻ രാവിലെ 10 മണിക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ പ്രസ് ക്ലബിൽ അറിയിച്ചു. ജില്ലാ സെക്രട്ടറി ഇ ജനാർദ്ദനൻ സമരം ഉദ്ഘാടനം ചെയ്യും.
രണ്ടാം ഇടതുപക്ഷ സർക്കാർ തയ്യൽ തൊഴിലാളികളെ പൂർണ്ണമായും അവഗണിച്ചു. 2020 ഏപ്രിൽ 1-ന് ശേഷം റിട്ടയർമെന്റായ 900-500-ലധികം തൊഴിലാളികൾ തീരാ ദുഃഖത്തിലാണ്. ലഭിച്ചുകൊണ്ടിരുന്ന റിട്ടയർമെന്റ് ആനുകൂല്യ തുക വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. ഇതിനെതിരെ നവകേരള സദസ്സ് നടന്ന 140 മണ്ഡലങ്ങളിലും നിവേദനം നൽകിയെങ്കിലും മറുപടികൾ തീർത്തും നിരാശാജനകമായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് തുടർ സമരങ്ങളുടെ ഭാഗമായി ആദ്യഘട്ടം എന്ന നിലയിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജില്ലാ ക്ഷേമനിധി ഓഫീസുകളുടെ മുന്നിൽ ധർണ സംഘടിപ്പിക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് KV ബാലൻ, സെക്രട്ടറി E Janardhanan, KV Praveen, TA Sunilkumar എന്നിവർ പങ്കെടുത്തു.
97-ല് നമുക്ക് സ്വന്തമായി ക്ഷേമനിധി ഏർപ്പെടുത്തുകയും അതിന് തുടർച്ചയെന്നോളം ഡെത്ത് ബെനിഫിറ്റ് സ്കീമിൻ്റെ തുടർച്ചയെന്നോളം 10 രൂപ വെച്ച് നിങ്ങൾ അടച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ വിഹിതം 20%, 2 രൂപയും കൂടി കൂട്ടി 9%, 10%, 10.5% പലിശയും കൂട്ടി റിട്ടയർമെൻറ്റ് ആനുകൂല്യം കിട്ടും എന്നുള്ളതാണ്. ഈ 9, 10, 10.5 എന്ന് പറയുന്നത് 3 മാസം, 3 കൊല്ലം, 9 കൊല്ലം, പിന്നീട് തുടർന്ന് അങ്ങോട്ട് 10.5% പലിശ നിരക്കിൽ ഗവൺമെൻറ്റിൻ്റെ വിഹിതം കൂട്ടി തരുന്നു. അങ്ങനെ വരുമ്പോൾ 18 വയസ്സ് തുടങ്ങി 60 വയസ്സ് റിട്ടയർമെൻ്റ് ആകും. 42 കൊല്ലം ഇതിൽ പണം അടച്ചു കഴിഞ്ഞാൽ 60,000 രൂപ റിട്ടയർമെൻറ്റ് ആനുകൂല്യം കിട്ടുമെന്നാണ് അന്നത്തെ ഗവൺമെൻറ് നമ്മളോട് പറഞ്ഞത്. ആ പ്രകാരമാണ് നമ്മൾ പണം അടച്ചുകൊണ്ടിരിക്കുകയും റിട്ടയർമെൻറ്റ് ആകുമ്പം 2020 വരെ നമ്മൾക്ക് ഈ പൈസ കിട്ടുകയും ചെയ്തത്. 2020-ലാണ് പൊടുന്നനെ ഇതിൻ്റെ രീതിയൊന്ന് മാറുന്നത്. ഞങ്ങൾക്കത് യാതൊരു മാനദണ്ഡവും ഇല്ലാതെ ഉദ്യോഗസ്ഥന്മാർ, ഗവൺമെൻറ്റിൻ്റെ ഇതൊന്നുമില്ല, ഗസറ്റ് വിജ്ഞാപനമില്ല, ക്ഷേമനിധി ബോർഡ് അംഗീകരിച്ചിട്ടില്ല. പൊടുന്നനെ ഇതിൻ്റെ പലിശ ഘടന മാറ്റുകയാണ്. 5.5% വെച്ചിട്ട് പലിശ കൂട്ടിയിട്ട് നെറ്റ് തുകയ്ക്ക് 5% പലിശ കൂട്ടിയിട്ട് റിട്ടയർമെൻറ്റ് ആനുകൂല്യം കുറക്കുക ചെയ്ത്. ഞങ്ങൾക്കറിയാം, ഞാൻ പെൻഷനാകുമ്പോൾ 23,000 രൂപ അത്രയും പൈസ അടച്ചില്ല, 23,000 കിട്ടി. അതിന് ശേഷം പെൻഷനാകുന്നവർക്ക് പിന്നെ 11,000 രൂപയെ കിട്ടുന്നുള്ളൂ. അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളെല്ലാം അന്വേഷിച്ച് ക്ഷേമനിധി ബോർഡോ ഗവൺമെൻറ്റോ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. പിന്നെ പല രീതിയിലുള്ള സമരമാർഗങ്ങളും ഗവൺമെൻറ്റിലേക്ക് നിവേദനങ്ങൾ കൊടുത്തിട്ടൊന്നും തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അതിൽ ഈ 10 രൂപ പിന്നീട് 20 രൂപയായി വർദ്ധിപ്പിക്കുകയും ഈ 10 രൂപയിൽ അത് 20,000 രൂപ 20 രൂപയായി വർദ്ധിപ്പിക്കുമ്പോൾ 10 രൂപക്ക് കിട്ടിയ ആനുകൂല്യം തന്നെയാണ് നിലനിർത്തി പോകുന്നത്. നമ്മളത് അന്ന് ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക സ്ഥിതി മോശമാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് അംഗീകരിച്ചു, ക്ഷേമനിധി ബോർഡ് അംഗീകരിച്ചു, തൊഴിലാളികളും അംഗീകരിച്ചു. പക്ഷേ 50 രൂപയാക്കുമ്പോൾ ഇതേ പിന്നീടത് 50 രൂപയാക്കി വർദ്ധിപ്പിച്ചു അംശാദായം മാസത്തിൽ. അവിടെയാണ് അന്നതിന് ശേഷമാണ് ഈ പലിശ കൂട്ടുന്നതിൽ കുറവ് വരുത്തിക്കൊണ്ട് ഞങ്ങൾക്ക് വലിയ തുക ഇതിൻ്റെ അകത്ത് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നതല്ല. അപ്പം അതിൽ വ്യക്തമായ കാര്യങ്ങൾ ആ കുറിപ്പിലൂടെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇത് ഞങ്ങൾ പല രീതിയിലും ഉന്നയിക്കുകയും അവസാനം നമ്മളെ നവകേരള യാത്രയിൽ നമ്മൾ 140 മണ്ഡലങ്ങളിലും ഇതിൻ്റെ പരാതി കൊടുക്കുകയും നമ്മൾ കണ്ണൂർ ജില്ലയിൽ 13 മണ്ഡലങ്ങളും പരാതി കൊടുത്തു. അതിൻ്റെ മറുപടി വന്നത് നിങ്ങളുടെ അപേക്ഷ പരിശോധിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ്റിലെ അതത് ഘടകത്തിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ക്ഷേമനിധി ബോർഡിന് നമുക്ക് കിട്ടിയ മറുപടി. അപ്പോൾ അതിൽ നിന്നും വ്യക്തമായൊരു തീരുമാനമാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പാവപ്പെട്ട തൊഴിലാളികളെ ഒരു വിധത്തിലും ഇന്നത്തെ ഗവൺമെൻറ് തയ്യൽ തൊഴിലാളികളെ മാത്രമാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഒരു മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചപ്പാട് ഇത് മാറ്റിയെടുക്കുക തന്നെ വേണം. അതാണ് നമ്മൾ പെട്ടെന്ന് പ്രത്യക്ഷത്തിലൊരു സമരം ക്ഷേമനിധി ഓഫീസിലേക്ക് ഈ 31-ാം തീയതി ഒരു സമരമായി പോവുക. കാൽടെക്സ് ജംഗ്ഷനിൽ ഒരു ചെറിയ പ്രകടനമായി പോയി ക്ഷേമനിധി ഓഫീസിൽ സമരം ചെയ്ത് ഈ കാര്യങ്ങൾ ബോധിപ്പിച്ചുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നുള്ളതാണ്. ഞങ്ങൾക്കത് മാറ്റി കിട്ടുക തന്നെ വേണമെന്നുള്ളതാണ് ഞങ്ങൾ ഇതിലൂടെ ഉന്നയിക്കുന്ന ഒരാവശ്യം.